CPIM Kottayam ജില്ലാ സെക്രട്ടറി റസലിൻ്റെ നിര്യാണ വാർത്ത ഏറെ ദുഃഖത്തോടു കൂടിയാണ് അറിയാൻ കഴിഞ്ഞത്. വിദ്യാർത്ഥി ജീവിതം മുതൽ നാളിതുവരെ CPMൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും വളർച്ചയ്ക്ക് വേണ്ടി അതുല്യമായ സംഭാവനയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തന അനുഭവങ്ങളിലൂടെ കോട്ടയം ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി അദ്ദേഹം ഉയർന്നു. CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിൽ CPIMൻ്റെ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹത്തെ ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. ആ ചുമതല നിറവേറ്റി പ്രവർത്തിച്ചു വരികയാണ്. CPIMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസ് ചേരുന്ന സന്ദർഭമാണിത്. അതിൻ്റെ ഭാഗമായ സമ്മേളനങ്ങളെല്ലാം നടന്നു വരുന്നു. കോട്ടയം ജില്ലയിലെ ബ്രാഞ്ച് മുതൽ ജില്ലാ സമ്മേളനം വരെയുള്ള സമ്മേളനത്തിൻ്റെ എല്ലാ തലങ്ങളിലും സഖാവ് റസലിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ജില്ലാ സമ്മേളനത്തിൽ പാർട്ടിയുടെ കരുത്തുറ്റ നേതാവായി വീണ്ടും അദ്ദേഹം ഉയർന്നു വരികയാണുണ്ടായത്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് സഖാവ് റസൽ സ്വീകരിച്ചത്. അത്തരം നിലപാടിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ആകെ നേതാവായി അദ്ദേഹത്തിന് ഉയരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെയും രാഷ്ട്രീയ നിലപാടിൻ്റെയും പ്രത്യേകത എല്ലാ കാലത്തും തൊഴിലാളി വർഗ പക്ഷപാതിത്വം ശക്തമായി ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. രോഗം പിടിപെട്ട് ചികിത്സ നടത്തി അതിവേഗം രോഗത്തിൽ നിന്ന് മോചിതമാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും പാർട്ടി സഖാക്കളും പ്രതീക്ഷിച്ചത്. ചികിത്സയുടെ ഭാഗമായി ചെന്നൈയിലുള്ള അപ്പോളോ ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ വിധേയനായിരുന്നു. ഓപ്പറേഷൻ വളരെ വിജയകരമായി നടന്നിട്ടുണ്ട്. തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ ഇടയിലാണ് കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം നിര്യാതനായത്. റസലിന്റെ വിയോഗം നികത്താൻ കഴിയാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും. ആ നിലയിൽ ഈ വിടവ് പരിഹരിക്കാൻ ഏറെ സമയമെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. സഖാവ് റസലിന്റെ ഈ അകാല നിര്യാണത്തിൽ അതീവമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.